ഒരു ഞൊടിയിട കൊണ്ട് കണ്ണടച്ച് തുറക്കുന്ന മാത്രയിൽ തന്നെയായിരുന്നു ഏവരെയും അത്ഭുതപ്പെടുത്തുന്ന രീതിയിൽ കോൺഫിഡന്റ് ഗ്രൂപ്പ് ആകാശം മുട്ടെ വളർന്ന് പടർന്ന് പന്തലിച്ച് വലിയൊരു പ്രസ്ഥാനമായി മാറുന്നത്. കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ CMD ആയ ഡോക്ടർ CJ Roy അക്ഷരാർത്ഥത്തിൽ തന്നെ സാമ്പത്തിക രംഗത്ത് വലിയ ഒരു വടവൃക്ഷമായി നിറഞ്ഞു നിൽക്കുന്ന കാഴ്ചയാണ് പിന്നീട് കണ്ടത്. സംസ്ഥാനത്തിനകത്തും സംസ്ഥാനത്തിന് പുറത്തും രാജ്യത്തിന് വെളിയിലുമെല്ലാമായി ഏതാണ്ട് ആഗോള വ്യാപകമായി തന്റെ ബിസിനസ് സാമ്രാജ്യം വ്യാപിപ്പിക്കുന്നതിനുള്ള തിരക്കിൽ തന്നെയായിരുന്നു CJ Roy. ഇന്ത്യയിലും ദുബായിലും അദ്ദേഹം ബിസിനസ് സാമ്രാജ്യങ്ങൾ കെട്ടിപ്പടുത്തി തന്റെ റിയൽ എസ്റ്റേറ്റ് ബിസിനസ് അതിവിപുലമായ രീതിയിൽ അദ്ദേഹം മുന്നോട്ട് കൊണ്ടുപോയി. അതിവിശ്വസ്തമായ രീതിയിൽ തന്നെയാണ് ഇന്നുവരെയും അദ്ദേഹത്തിന്റെ ഗ്രൂപ്പ് പ്രവർത്തിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ ഗ്രൂപ്പിന്റെ പേരായ കോൺഫിഡന്റ് എന്ന് പറയുന്ന ആ ഒരു പദത്തിനർത്ഥം തന്നെ അദ്ദേഹം ഇതുവരെയും കാത്തു സൂക്ഷിച്ചു. വളരെ വിശ്വാസ്യതയോടുകൂടി ആത്മാർപ്പണത്തോടു കൂടി തന്നെയായിരുന്നു അദ്ദേഹത്തിന്റെ വ്യാപാര രംഗത്തെ അല്ലെങ്കിൽ ബിസിനസ് രംഗത്തെ വളർച്ച എന്നുള്ളത് എടുത്തു കാണിക്കാൻ സാധിക്കും. 20,000 കോടി രൂപയുടെ ആസ്തി ഉണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി ബംഗളൂരുവിലെ അദ്ദേഹത്തിന്റെ ഓഫീസിലുണ്ടായ നാടകീയമായ രംഗങ്ങളായിരുന്നു, അപ്രതീക്ഷിതമായിരുന്നു. അദ്ദേഹത്തിന്റെ വളർച്ച പോലെ തന്നെ അദ്ദേഹത്തിന്റെ മരണവും ആർക്കും വിശ്വസിക്കാനായില്ല. ഇപ്പോഴും പലർക്കും പൊരുത്തപ്പെടാൻ സാധിച്ചിട്ടില്ല. എന്തിനാണ് 20,000 കോടി രൂപയുടെ ആസ്തിയുണ്ട് എന്ന് പറയപ്പെടുന്ന, സ്വന്തമായി വിമാനമുള്ള, ലോകത്തിറങ്ങിയ ആഡംബര കാറുകളിലെ എല്ലാ മോഡലുകളും സ്വന്തമായുള്ള, ദുബായിലെ അതിസമ്പന്നരായ ആളുകൾ താമസിക്കുന്ന മേഖലയിൽ ഏതാണ്ട് 1700 സ്ക്വയർ ഫീറ്റ് വരുന്ന വീടുകൾ മണിമന്ദിരം കെട്ടിപ്പടുത്തുയർത്തിയ CJ Roy സാമ്പത്തികമായി ഒരു രൂപ പോലും കടമില്ലാതെ സീറോ ഡിബറ്റ് ബിസിനസ്സിലൂടെ തന്റെ ബിസിനസ് സാമ്രാജ്യം പടുത്തുയർത്തി 20,000 കോടി രൂപയിലേക്ക് ആസ്തിയിലേക്ക് എത്തിച്ച ഒരാൾ എന്തിന് ആത്മഹത്യ ചെയ്യണം എന്നുള്ള ചോദ്യം ഇപ്പോഴും അവശേഷിക്കുന്നു. ഈ കഴിഞ്ഞ ദിവസമാണ് റോയിയുടെ മരണാനന്തര ചടങ്ങുകൾ പൂർത്തിയാക്കിയത്. അദ്ദേഹത്തിന്റെ ഇഷ്ടപ്രകാരം അദ്ദേഹം പറഞ്ഞ സ്ഥലത്ത് തന്നെയാണ് അദ്ദേഹത്തിന്റെ മൃതശരീരം അടക്കം ചെയ്തത്. ബംഗളൂരുവിലെ ഓഫീസിൽ തന്റെ ക്യാബിനിൽ ഒറ്റയ്ക്ക് ഇരുന്നു കൊണ്ട് റോയി മറ്റാരെയും അങ്ങോട്ട് പ്രവേശിപ്പിക്കാതെ തന്റെ മാനേജരായ ജോസഫിനെ പോലും പുറത്താക്കി ക്യാബിന്റെ വാതിലടച്ച് കുറ്റിയിട്ട് അദ്ദേഹം സ്വന്തം നെഞ്ചിലേക്ക് നിറയൊഴിച്ച് മരിക്കുകയായിരുന്നു എന്നാണ് പുറത്തു വന്ന വാർത്തകൾ. എന്നാൽ ഫെബ്രുവരി മാസത്തിൽ 28, 29, 30 തീയതികളിലായി ബംഗളൂരുവിലെ അദ്ദേഹത്തിന്റെ ഓഫീസിൽ നടന്ന റെയ്ഡുകൾ, അതായത് ആദായ നികുതി വകുപ്പിന്റെ റെയ്ഡുകൾ ആയിരുന്നു മരണത്തിലേക്ക് എത്തിച്ചത് എന്നൊരു അഭ്യൂഹങ്ങളുണ്ടായിരുന്നു. എന്നാൽ അതല്ല അതിന്റെ യാഥാർത്ഥ്യം എന്നുള്ളതാണ് പിന്നീട് റോയിയുടെ ആത്മഹത്യക്കുറിപ്പ് എന്ന് പറഞ്ഞ് വിശേഷിപ്പിക്കപ്പെട്ട് പുറത്തിറങ്ങിയ ഡയറിയിൽ നിന്നും മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ആദ്യ സന്ദർഭങ്ങളിലെല്ലാം റോയിയുടെ അനുജനടക്കമുള്ള വീട്ടുകാർ പറഞ്ഞത് ആദായ നികുതി വകുപ്പിന്റെ റെയ്ഡിൽ അദ്ദേഹത്തിന് താങ്ങാനാവാത്ത മാനസിക സമ്മർദ്ദങ്ങളുണ്ടായിരുന്നു, ഈ സമ്മർദ്ദത്തെ അതിജീവിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് അദ്ദേഹം ആത്മഹത്യ ചെയ്തത് എന്നുള്ള ഭാഷ്യമാണ് പുറത്തു വന്നത്. പിന്നീട് റോയിയുടെ മരണാനന്തര ചടങ്ങിന് ശേഷം അദ്ദേഹത്തിന്റെ അനുജൻ മാധ്യമങ്ങളെ കണ്ടപ്പോൾ ആദായ നികുതി വകുപ്പിനെതിരെ അത്ര കണ്ട് പ്രതികരിച്ചില്ല. അതിന് അർത്ഥം റോയിയുടെ ഡയറി കുറിപ്പുകളും ആ ഡയറി കുറിപ്പിൽ അടങ്ങിയിരുന്ന വിശേഷങ്ങളും തന്നെയായിരുന്നു. അതായത് റോയി ഏതാണ്ട് മരിക്കാൻ തന്നെ തയ്യാറെടുത്ത രീതിയിൽ തന്നെയായിരുന്നു ആ കുറിപ്പുകൾ രേഖപ്പെടുത്തി വെച്ചിരുന്നത്. മരണാനന്തര കുറിപ്പായിരുന്നു. തന്റെ മരണശേഷം ആരൊക്കെ എങ്ങനെയൊക്കെയാണ് തന്റെ ബിസിനസ്സുമായി ബന്ധപ്പെട്ടത് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്, തന്റെ ആസ്തി എത്രയാണ്, ബാധ്യതകൾ എത്രയാണ് എന്നൊക്കെ അദ്ദേഹം ഒരു രൂപ പോലും കടമില്ലാത്തയാൾ തന്റെ ഡയറിയിൽ കുറിച്ചു വെച്ചിരുന്നു എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന് പ്രതിസന്ധി ഉണ്ടായിരുന്നു, സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ.
ബംഗളൂരു ഉൾപ്പെടെ അദ്ദേഹത്തിന് എപ്പോഴെങ്കിലും ഹോട്ടലുകളിൽ താമസിക്കേണ്ടതായ അവസരമുണ്ടായിട്ടുണ്ടെങ്കിൽ അപ്പോഴെല്ലാം ഹോട്ടലിന്റെ ഒരു നില, അത് അദ്ദേഹം താമസിക്കാൻ ഉദ്ദേശിക്കുന്ന മുറി ഏത് നിലയിലാണോ സ്ഥിതി ചെയ്യുന്നത് ആ നിലയിലുള്ള എല്ലാ മുറികളും അദ്ദേഹം ബുക്ക് ചെയ്യുമായിരുന്നു. എന്നിട്ട് ആ മുറികളിലെല്ലാം അദ്ദേഹത്തിന്റെ സുരക്ഷാ ഉദ്യോഗസ്ഥരെ താമസിപ്പിക്കുമായിരുന്നു. അദ്ദേഹം ആ നിലയിൽ ഒരു മുറിയിൽ അദ്ദേഹം താമസിക്കും. ഒരു ലിഫ്റ്റ്, അതായത് ഹോട്ടലിന്റെ ലിഫ്റ്റുകളിൽ ഒരു ലിഫ്റ്റ് എക്സ്ക്ലൂസീവായി അദ്ദേഹത്തിന് മാത്രം അദ്ദേഹം ബുക്ക് ചെയ്തു വയ്ക്കും. അതിൽ മറ്റാരും പ്രവേശിക്കാൻ പാടില്ല. ഇത്തരം നിബന്ധനയോടുകൂടി, അല്ലെങ്കിൽ താൻ എവിടെയെങ്കിലും ഹോട്ടലുകളിൽ പോലും താമസിപ്പിക്കുമ്പോൾ തന്റെ സുരക്ഷാ സൈനികരെ ആ നിലയിൽ മുഴുവനുള്ള റൂം എടുത്ത് താമസിപ്പിച്ച് ഒരു ലിഫ്റ്റ് എക്സ്ക്ലൂസീവായി തനിക്ക് മാത്രം പ്രവർത്തിപ്പിക്കുകയും അങ്ങനെ മറ്റുള്ള ആളുകളിൽ നിന്ന് ഭീതിയോടുകൂടി അകന്നു മാറി ഭയത്തോടുകൂടി റോയി താമസിക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ എന്താണ് അതിൻ്റെ അർത്ഥം? റോയ് ആരെയോ കൃത്യമായി ഭയപ്പെട്ടിരുന്നു എന്ന് തന്നെയാണ്. ഇവിടെയാണ് അടുത്ത കാലത്ത് ഇന്ത്യയും UAEയും തമ്മിലുള്ള ചില വ്യാപാര വ്യവസായ കരാറുകൾ നിലവിൽ വന്നത്. ബിസിനസ് രംഗത്ത് UAEയിൽ പണം എടുക്കുന്ന, സംരംഭം മുടക്കുന്ന ആളുകൾ, അതായത് UAEയിൽ ഒരു സംരംഭത്തിന് വേണ്ടി പണം മുടക്കുന്ന ആളുകൾ അവിടെ മുടക്കുന്ന പണം കള്ളപ്പണമാണോ എന്നുള്ളത് അവർക്ക് അറിയേണ്ടതുണ്ട്. അത് യഥാർത്ഥത്തിലുള്ള നികുതി വെട്ടിക്കാതെ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള കള്ളപ്പണ ഇടപാടുകളിലൂടെ സ്വരൂപിച്ച പണമാണോ ദുബായിൽ സംരംഭത്തിന് മുടക്കുന്നത് എന്നുള്ളത് കൃത്യമായി അറിയണം. അങ്ങനെ കള്ളപ്പണമാണ് അവിടെ മുടക്കി സംരംഭം തുടങ്ങുന്നതെങ്കിൽ ഏത് രാജ്യത്ത് നിന്നാണോ ഇവർ വരുന്നത് ആ രാജ്യത്തെ കോൺസുലേറ്റുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ രാജ്യത്തെ സർക്കാരുമായി ബന്ധപ്പെട്ട് നീതിന്യായ വ്യവസ്ഥയുമായി ബന്ധപ്പെട്ട് ഇത്തരം ആളുകൾക്കെതിരെ നിയമ നടപടി എടുക്കാം എന്ന തരത്തിലൊരു കരാറിൽ UAEയും ഇന്ത്യയും എത്തിച്ചേർന്നു. അത് പ്രകാരം റോയി ദുബായിൽ റിയൽ എസ്റ്റേറ്റ് ബിസിനസ് രംഗത്ത് അടുത്ത കാലത്ത് വളരെ വലിയ രീതിയിലുള്ള നേട്ടങ്ങൾ കൈവരിച്ചിട്ടുണ്ടായിരുന്നു. അത് ദുബായിലുള്ള വലിയ വലിയ റിയൽ എസ്റ്റേറ്റ് മാഫിയകൾക്ക് തിരിച്ചടിയാകുന്ന തരത്തിൽ തന്നെയായിരുന്നു. ഇതുകൊണ്ട് അവരുടെ സമ്മർദ്ദം മൂലം UAE സർക്കാരിൽ ഇത്തരം ചില അപേക്ഷകൾ എത്തുന്നു. റോയി UAEയിൽ മുടക്കിയിരിക്കുന്ന സംരംഭത്തിന് മുടക്കിയിരിക്കുന്ന കോടിക്കണക്കിന് ശതകോടിക്കണക്കിനുള്ള പണം കള്ളപ്പണം ആണോ ഇന്ത്യയിൽ നിന്ന് കൃത്യമായ രീതിയിൽ അദ്ദേഹം നാട്ടിലേക്ക് കൊണ്ടുവന്നത്, നിയമാനുസൃത പണമാണോ ദുബായിൽ മുടക്കിയിരിക്കുന്നത് എന്നുള്ള അന്വേഷണം വേണമെന്ന് UAE സർക്കാർ തീരുമാനിക്കുന്നു. അതുപ്രകാരം ഇന്ത്യയുമായി അവർ ചർച്ച ചെയ്യുന്നു. ഇന്ത്യയിൽ നിന്നും അങ്ങനെ ആരെങ്കിലും ദുബായിൽ കള്ളപ്പണം ഇടപാടിലൂടെ സംരംഭം തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അവരെ അറസ്റ്റ് ചെയ്യുവാൻ വരെ ദുബായ് സർക്കാരിന് സാധിക്കും എന്ന തരത്തിലാണ് പുതിയ കരാർ നിലവിൽ വന്നത്. അതുകൊണ്ട് തന്നെ റോയിക്ക് അത് വലിയ തിരിച്ചടിയായിരുന്നു. അതുകൊണ്ടാണ് റോയി ദുബായ് സർക്കാർ അറസ്റ്റ് ചെയ്യും, ഏത് നിമിഷം UAE ജയിലിൽ പോകേണ്ടതായി വരും എന്ന് കൃത്യമായി തിരിച്ചറിഞ്ഞതുകൊണ്ടാണ് അദ്ദേഹം ആത്മഹത്യ ചെയ്തത് എന്നാണ് ഇപ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നും വരുന്ന നീക്കങ്ങളും അത് തന്നെയാണ് നിഗമനങ്ങളും. എന്നാൽ മറ്റൊരു കാര്യം കൂടി എടുത്തു പറയണം. 3 ദിവസമായി ബംഗളൂരുവിലെ റോയിയുടെ ഓഫീസിൽ റെയ്ഡ് നടക്കുമ്പോൾ ഒരു കാരണവശാലും അതിനെക്കുറിച്ച് അദ്ദേഹത്തിന് പരാതി ഉണ്ടായിരുന്നില്ല. അവസാന ദിവസമാണ് ദുബായിൽ നിന്നും അദ്ദേഹത്തെ വിളിച്ചു വരുത്തുന്നത് ചില ചോദ്യങ്ങൾ ചോദിക്കുന്നതിന് വേണ്ടി. അവസാന നിമിഷം റോയി ദുബായിൽ നിന്നും തൻ്റെ ഓഫീസിലേക്ക് പറന്നെത്തുന്നു, ബംഗളൂരുവിൽ പറന്നെത്തുന്നു. അതിനുശേഷം അദ്ദേഹം ഓഫീസിൽ വരുമ്പോൾ ആദായ നികുതി വകുപ്പ് ഉദ്യോഗസ്ഥർ അദ്ദേഹത്തോട് ചില ചോദ്യങ്ങൾ ചോദിക്കുന്നു. അതിനൊക്കെ അദ്ദേഹം മറുപടി നൽകുന്നു. എന്നാൽ ക്യാബിൻ ക്യാബിനകത്തെ ലോക്കർ, അദ്ദേഹത്തിന്റെ പ്രത്യേക ലോക്കർ തുറക്കണം എന്നൊരു ആവശ്യത്തോട് അദ്ദേഹം മുഖം തിരിഞ്ഞു നിന്നു. ഒരു കാരണവശാലും അത് സമ്മതിക്കില്ല. ലോക്കറിന്റെ പാസ്വേഡുകളോ അല്ലെങ്കിൽ കീയോ കൈമാറാൻ അദ്ദേഹം തയ്യാറല്ല. അതുകൊണ്ട് ആദായ നികുതി വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് അത് സാധിച്ചില്ല. എന്നാൽ ലോക്കർ കൂടി തുറന്ന് പരിശോധിക്കണം എന്നുള്ള നിശ്ചയദാർഢ്യത്തോടു കൂടി തന്നെയാണ് ആദായ നികുതി വകുപ്പ് ഉദ്യോഗസ്ഥർ അദ്ദേഹത്തോട് പറഞ്ഞത്. അത് സാധ്യമാവില്ല എന്നാണ് അദ്ദേഹം പിടിവാശിയോടുകൂടി തന്നെ പറഞ്ഞത്. അതായത് ലോക്കറിനകത്ത് ആദായ നികുതി വകുപ്പ് ഉദ്യോഗസ്ഥരെ കാണിക്കാൻ സാധിക്കാത്ത തരത്തിലുള്ള എന്തെങ്കിലും രേഖകളോ അല്ലെങ്കിൽ വസ്തുവകകളോ റോയി ഒളിപ്പിച്ചു വച്ചിട്ടുണ്ട്. അത് ആദായ നികുതി വകുപ്പിന് മുന്നിലെത്തുകയാണെങ്കിൽ ഇന്ത്യയിലും തന്റെ നിലനിൽപ്പിന് ദോഷമാകുമെന്ന് തിരിച്ചറിഞ്ഞത് കൊണ്ട് തന്നെ ആവാം റോയി ആത്മഹത്യയിലേക്ക് നീങ്ങിയത് എന്നൊരു അഭ്യൂഹം കൂടി വരുന്നുണ്ട്. എന്ന് തന്നെയായാലും 3 ദിവസം തുടർച്ചയായി ബംഗളൂരുവിലെ റോയിയുടെ ഓഫീസിൽ സെർച്ച് നടക്കുമ്പോഴും അതിനെക്കുറിച്ച് യാതൊരു തരത്തിലുള്ള പരാതികൾ ഉണ്ടായിരുന്നില്ല. ഓഫീസിലെ അധികൃതർ സെർച്ചുമായി സഹകരിക്കുന്നുണ്ടായിരുന്നു. 3 ദിവസം ഓഫീസിന്റെ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ടായിരുന്നില്ല. മൂന്നാം ദിവസമാണ് റോയിയെ ദുബായിൽ നിന്ന് വിളിച്ചു വരുത്തുന്നതും. അപ്പോഴും റൈഡിനോ അല്ലെങ്കിൽ സെർച്ചിനോ യാതൊരു തരത്തിലുള്ള തടസ്സങ്ങൾ ഉണ്ടായിരുന്നില്ല. എന്നാൽ റോയിയുടെ ലോക്കർ തുറന്ന് പരിശോധിക്കണം എന്ന ആവശ്യം വന്നപ്പോഴാണ് റോയി ആദായ നികുതി വകുപ്പ് ഉദ്യോഗസ്ഥരുമായി ഇടയുന്നതും അതിന് ഒരു തരത്തിലും സമ്മതിക്കാതെ വരുന്നതും. തുടർന്നാണ് ക്യാബിനിലേക്ക് റോയി പോകുന്നതും മുറിയുടെ ക്യാബിന്റെ വാതിലടച്ച് അദ്ദേഹത്തിന്റെ മാനേജരായ ജോസഫിനെ പോലും പുറത്തു നിർത്തിയിട്ട് സ്വന്തം മാറിലേക്ക് സൈലൻസർ പിടിപ്പിച്ച പിസ്റ്റളിലൂടെ വെടിയുതിർത്തത് എന്നാണ് പറയാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ ആദായ നികുതി വകുപ്പിന്റെ റെയ്ഡിൽ ഒരു കാരണവശാലും റോയിക്ക് അവിടെ വിലക്കുകൾ ഉണ്ടായിരുന്നില്ല. അങ്ങോട്ട് നീങ്ങാൻ പാടില്ല, ഇങ്ങോട്ട് നീങ്ങാൻ പാടില്ല എന്നൊന്നും ഒരു നിബന്ധനകൾ ഉണ്ടായിരുന്നില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. കുറച്ച് കാര്യങ്ങൾ ചോദിച്ചറിയാൻ വേണ്ടി മാത്രമാണ് റോയി വിളിച്ചു വരുത്തിയത് എന്ന് പറയുമ്പോൾ റോയിയുടെ ഭാഗത്തു നിന്നും ചോദ്യം ചെയ്യലിൽ സഹകരണം ഉണ്ടായി എന്ന് വ്യക്തമാക്കുന്നു. എന്നാൽ ഈ ലോക്കർ തുറന്ന് പരിശോധിക്കണം എന്ന കാര്യത്തിൽ മാത്രമാണ് വിയോജിപ്പുണ്ടായത്. എന്താണ് ലോക്കറിൽ ഉണ്ടായിരുന്നത്? എന്താണ് ഇനിയും ലോക്കർ തുറക്കാൻ സാധിച്ചിട്ടില്ല? ആ ലോക്കറിനകത്തെ രഹസ്യങ്ങൾ തന്നെയാണ് റോയിയെ മരണത്തിലേക്ക് നയിച്ചത്. കൂടാതെ UAE സർക്കാരും ഇന്ത്യൻ സർക്കാരും തമ്മിൽ പുതിയതായി നിലവിൽ വന്ന ചില കൈമാറ്റ രേഖകളും ചില ബിസിനസ് രേഖകളും ഉടമ്പടികളും തന്നെയാണ് എന്ന് വേണം മനസ്സിലാക്കാൻ. ലോക്കർ തുറന്നാൽ മാത്രമേ എന്ത് രഹസ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് റോയി ജീവൻ വെടിഞ്ഞതെന്ന് മനസ്സിലാക്കാൻ കഴിയൂ. അത് ഇനിയും അന്വേഷണ ഉദ്യോഗസ്ഥർ അന്വേഷിക്കേണ്ടതായാണ് ഇരിക്കുന്നത്. കർണാടക CID ഇതിനകം തന്നെ അന്വേഷണം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. കർണാടക സർക്കാർ CID അന്വേഷണം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. എന്താണ് ഇനിയും ഇക്കാര്യത്തിൽ നടക്കുക എന്നുള്ളത് നമുക്ക് കണ്ടറിയാൻ കാത്തിരിക്കാം.